അഭിഷേകിന്റെ പ്ലാനിങ് പ്ലോട്ടിങ്ങും ആരെ പവർ ടീമിൽ കയറ്റണം എന്നുള്ളത് ഋഷി ഏറ്റെടുത്തു. എന്നാൽ ക്രെഡിറ്റ് അവനായിരിക്കുമോ കിട്ടുന്നത്, എനിക്കായിരിക്കുമോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ പബ്ലിക്കിന്? ഇതെല്ലാം ഋഷി ഇപ്പൊ ഓരോരുത്തർക്കും ചോദിച്ചോണ്ട് നടക്കുകയാണ്. ഇപ്പൊ ഇത് bigg boss ഈ പ്ലാൻ കോളമാക്കാനുള്ള ചാൻസ് ആണ് കാണുന്നത്. സാധാരണ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇതെങ്കിലും ആരൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും, അല്ലെങ്കിൽ ഇതൊക്കെ ആരെങ്കിലും പറയുമോ? ഏ അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഇത് പറയേണ്ട സംഭവമല്ലേ? അല്ലെങ്കിൽ ആ സമയം എത്തുമ്പോഴല്ലേ നമ്മൾ ടീം സെലക്ട് ചെയ്യേണ്ടത്, അതൊക്കെയല്ലേ രസം. ഇത് നേരത്തെ പറഞ്ഞുകൊണ്ട് നടക്കണോണ്ട് തന്നെ ഇത് മിക്കവാറും കുളമാവാനുള്ള ചാൻസ് ആണ് കാണുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇപ്പൊ ലൈവിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. നോറ പഴയ കാര്യങ്ങൾ ഇപ്പോഴും ചർച്ച ചെയ്യണം. ആ ശരണ്യയുടെ, ആ അർജുൻ്റെ, ഋഷിയുടെ വേറെ ഒന്നും ഇല്ലേടേ. അയ്യോ, അത് തന്നെ ചർച്ച ചെയ്തോണ്ടിരിക്കുക. എനിക്കാണെങ്കിൽ ഇതെന്തോ സംഭവം മറന്നുപോയി പണ്ടത്തത്. അത് ശരണ്യയായിട്ട് പറഞ്ഞ് ക്ലിയർ ചെയ്യണം, അവിടെ ഇരുന്ന് ക്ലിയർ ചെയ്യട്ടെ. ഇവിടെ ഋഷി അതിൻ്റെ കൂടെ നല്ലൊരു കമന്റ് കണ്ടു കേട്ടാ. ഋഷി ഇവിടെ പോയിട്ട് അൻസിബയോട് ചോദിക്കുന്നു, ഞാൻ ഇങ്ങനെ ചെയ്താൽ മതിയോ? അപ്പോ അത് അഭിഷേകിന്റെ പ്ലാൻ ആയിരിക്കൂലേ? ക്രെഡിറ്റ് മൊത്തം അഭിഷേകിന് പോവത്തില്ലേ? അപ്പോ ഒരു കമന്റ് ഞാൻ കണ്ടായിരുന്നു, ഋഷിയോട് ഈ പവർ ടീം ചൂസ് ചെയ്യുന്നതിന് മുന്നേ അഞ്ച് മിനിറ്റ് മുന്നേ ആരാണോ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് മുന്നേ ഋഷിയോട് ആരാണോ സംസാരിക്കുന്നത് അവർ പറയുന്നത് ഋഷി കേൾക്കും. അപ്പൊ ഋഷി പറയാണ്, ഞാനത്ര മണ്ടനൊന്നുമല്ല. ഋഷി പല രീതിയിൽ ചിന്തിക്കാം കേട്ടോ. ഋഷി ചിലപ്പം അവരുടെയൊക്കെ മനസ്സിലുള്ള സ്ട്രോങ് പ്ലെയേഴ്സിനെ, ഇപ്പൊ ഇവർക്ക് സ്ട്രോങ് പ്ലെയേഴ്സ് ആരെന്ന് അറിയത്തില്ല, സത്യം പറയാം. ജനങ്ങളുടെ മുന്നിൽ ഇപ്പൊ അൻസിബയോടാണ് ഇത് പോയി പറയണം. അപ്പൊ അൻസിബ പറയുന്നുണ്ട്, ഞാന് എനിക്കെങ്ങനെ അറിയാം ഇത് സ്ട്രോങ് പ്ലെയർ ആണെന്ന്? നമുക്ക് പറയാൻ പറ്റില്ല. സ്ട്രോങ് പ്ലെയർ ആണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് കുറേ പേര്. അപ്പൊ നമുക്ക് പറയാൻ പറ്റൂലല്ലോ. സത്യം പറഞ്ഞാൽ ഈ സീസണിൽ കണ്ടന്റ് ഗീവേഴ്സും മാത്രമേ ഉള്ളൂ. അവിടെ ഒരു ഭയങ്കര ഫാൻ ബേസസ് ഉണ്ടായിരുന്ന കുറച്ച് പേര്, അത് കുറച്ച് പേര് ടോക്സിക്കുമാണ്, കുറച്ചേ ഉള്ളൂ. അങ്ങനെ ഒരു രാജാവ് വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവനും. രാജാവ് വന്നിരുന്നെങ്കിൽ ഒന്നും നടക്കത്തില്ല കേട്ടാ, ഒരു സംഭവം നടക്കത്തില്ലായിരുന്നു, ഇതൊക്കെ കളിയൊക്കെ മാറും. ഇപ്പൊ രാജാവില്ലാത്തൊരു സീസണാണ്. വേണമെങ്കിൽ സീസൺ ഓഫ് വില്ലൻസ് എന്ന് വേണമെങ്കിൽ പറയാം. വില്ലന്മാർ കൊണ്ടുപോകുന്ന സീസണാണിത്. അത് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സീസൺ വരുന്നത്. നെഗറ്റീവ് അടിക്കുന്നവർ കണ്ടന്റായിട്ട് കൊണ്ടുപോകുന്ന സീസൺ. അതിന് പോസിറ്റീവായിട്ട് കുറച്ച് പേരുണ്ട്, പക്ഷെ അവർ അത്രത്തോളം അങ്ങോട്ട് വളർന്നു വന്നിട്ടില്ല. വരാൻ ഇനി സമയമുണ്ട്. അതിന് മുന്നേ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്ന് കുറേ പേര് അടിച്ചു പോയി, എല്ലാം പോയി, കുറേ പേര് കുറേ പേര് പുറത്തേക്ക് പോയി. അങ്ങനെ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ അമ്പതാമത്തെ അമ്പത് ദിവസം കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. ഇങ്ങനെ കുതിച്ചു പൊങ്ങിയ സീസണാണ്, ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് ഇനിയുള്ള അമ്പത് ദിവസം എങ്ങനെ റൺ ചെയ്യും എന്നുള്ള ഒരു ഇതിലാണ്. അത് മിക്കവാറും എനിക്ക് തോന്നുന്നു bigg boss എന്തെങ്കിലുമൊക്കെ ഗെയിം കളിക്കും, കളിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ സീസൺ മുന്നോട്ട് പോവില്ല. അപ്പൊ ഇവിടെ ഋഷി ഈ ഈ ഏഴ് പേരെ കുറിച്ച് ഇപ്പോൾ ചോദിച്ചോണ്ട് നടക്കുകയാണ് അൻസിബയുടെ അടുത്ത്, ഇവരെ എടുത്താൽ മതിയോ, പുറത്തുള്ള ആൾക്കാർ എന്ത് വിചാരിക്കും, എനിക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ? അപ്പൊ അൻസിബ അതിപ്പോ എനിക്കങ്ങനെ അറിയാം. അപ്പൊ അൻസിബ പറഞ്ഞു, എന്നെ എടുക്കണ്ട, എന്നെ പവർ ടീമിലേക്ക് എടുക്കണ്ട. ശ്രീരേഖ ഉറപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ സിജോയ്ക്ക് ഭയങ്കര വിഷമം, റസ്മിൻ പിന്നെയും സേവാവും. അങ്ങനെ ആവേണ്ടതല്ല ആ റസ്മിൻ, ഔട്ട് ആവേണ്ടതാണ്. കഴിഞ്ഞ ആഴ്ച ഔട്ട് ആവേണ്ടതാണ്. പ്രേക്ഷകരുടെ പൾസൊക്കെ അറിഞ്ഞ് കയറിയതല്ലേ, ഔട്ട് ആവേണ്ടതാണ്. ഇപ്പം ഇതിനകത്ത് രതീഷ് മാത്രമേ ഉള്ളൂ എന്ന് കുറച്ചൊന്നും ഒരുപാട് കാര്യങ്ങളൊന്നും പുറത്തെ കാര്യങ്ങൾ പറയാത്ത പുള്ളിക്കാരന് പേടിയുണ്ട്.
സിജോ പറയുന്നുണ്ട്, അതായത് റസ്മിൻ ഔട്ടാവേണ്ടതാണ് ശ്രീലേഖ ചേച്ചി എന്ന് പറയുന്നുണ്ട്. എന്ത് ചെയ്യാൻ, പിന്നെയും പവർ പവർ റൂമിൽ കയറുകയാണ്. അപ്പോൾ ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ അടുത്ത ആഴ്ച കൊണ്ട് ഈ പവർ റൂമിന് സംഭവം നിൽക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്തൊരാഴ്ചയും കൂടെ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് വരും. കാര്യം ഈ പ്ലാൻ മൊത്തം ജനങ്ങൾ മൊത്തം അറിഞ്ഞു. ഈ ഏഴ് പേരെ എടുക്കണതും ഈ വീക്ക് പ്ലേയേഴ്സിനെ എടുക്കണതും ഇതൊക്കെ അറിഞ്ഞു. സാധാരണ ഇങ്ങനത്തെ ഒരു സമയത്ത് bigg boss എന്തെങ്കിലും ഒരു മറു പ്ലാനുമായിട്ട് വരും, അല്ലെങ്കിൽ ഇതിനെ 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 അങ്ങ് കളയും, ഈ പ്ലാനിനെ മൊത്തം അങ്ങ് അലിയിച്ച് കളയും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ വരുന്ന സമയത്തൊക്കെ ഇങ്ങനെയായിരിക്കും. ഇനി ഋഷി ഔട്ടാവുകയാണെങ്കിൽ എന്ത് ചെയ്യും ഈ ആഴ്ച? ദൈവമേ ഒരു മൂന്ന് പേരെ ഔട്ടാക്കണേ പ്ലീസ്, ദൈവമേ മൂന്ന് പേരെങ്കിലും ഔട്ടാക്കണേ, എനിക്ക് സത്യം എനിക്ക് ആ വീടൊന്ന് കാലിയാക്കണം സത്യമായിട്ടും. എനിക്കത് നിറഞ്ഞിരിക്കണത് കണ്ടിട്ട് പിടിക്കണേ ഇല്ല. അമ്പത് ദിവസമായിട്ടും ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നത് എന്തിനെന്ന് കാര്യം മനസ്സിനൊരു സുഖം കിട്ടുന്നില്ല. ഒരു ഒരു പത്ത് പേരൊക്കെ ഉണ്ടാവുമ്പോഴാണ് മത്സരം വരുന്നത്, അതുപോലത്തെ ഗെയിമുകളും അല്ലേ. ഒരു പത്ത് പന്ത്രണ്ട് പേര് പോരെ അതിനകത്ത് കളിക്കാൻ. ഒന്ന് ഒന്ന് മൂന്ന് പേരെ ഔട്ടാക്കണേ ദൈവമേ, ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കണേ. മൂന്ന് പേരങ്ങോട്ട് പോട്ട്, പക്ഷെ അത് കളിക്കാത്ത ആൾക്കാർ വേണം പോവാൻ. പക്ഷെ അതിനകത്ത് ഇവർ കളിക്കുന്നതെന്ന് പറഞ്ഞാൽ കളിക്കുന്ന ആൾക്കാർ ഔട്ടാക്കാനാണ് ഇവരുടെ പരിപാടി. മനസ്സിലായ? സേഫ് ഗെയിമേഴ്സിനെയൊക്കെ അകത്ത് നിർത്തിയിട്ട് കളിക്കുന്ന ആൾക്കാർ പോട്ടെ, അപ്പോൾ അവർക്ക് എളുപ്പമാവുമല്ലോ. അപ്പം ഋഷിയുടെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ അഭിഷേകിനായിരിക്കും ക്രെഡിറ്റ് കിട്ടുന്നത്, എനിക്കപ്പം എന്ത്, ഞാൻ പൊട്ടനാവൂലേ? അത് ശരിയാണ് കേട്ടാ. ഇതിൻ്റെ ഇടയിൽ കൂടെ അഭിഷേക് പറയുന്നുണ്ട്, എനിക്ക് ഒരു ഇത്രയും നോമിനേഷനിൽ ഒന്ന് സേവായിട്ട് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എനിക്ക് അവിടെ നിൽക്കണം, പവർ ടീമിലേക്ക് എനിക്ക് കാല് കുത്തണം. എനിക്കൊന്ന് അഭിഷേക് ഗെയിം മാറ്റും പവർ ടീമിൽ കയറിയിട്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്ന് അനങ്ങിയാൽ തന്നെ അഭിഷേകിന് വോട്ട് കിട്ടും. അതെ, ഒന്ന് അനങ്ങിയാൽ മതി. പിന്നല്ലാണ്ട് അധികം ലുക്കുണ്ട്, പേഴ്സണാലിറ്റി ഉണ്ട്, അപ്പൊ പിന്നെ പറയണ്ടല്ലോ. ഹിന്ദി ഹിന്ദി ബിഗ് ബോസിലൊക്കെ അങ്ങനെയല്ലേ, എല്ലാവർക്കും ലുക്കാണ്. നമ്മളിവിടെ പിന്നെ പാവങ്ങളായിട്ട് നമ്മളാൾക്കാർ ഇച്ചിരി ലുക്കുള്ള ആൾക്കാരെ ഇടയിൽ വരും. ആ തുറന്ന് ഞാൻ പറയണം, നമ്മുടെ ആൾക്കാരുടെ ഒരു മെന്റാലിറ്റിയാണ് ഞാൻ പറയുന്നത്. ലുക്കുള്ള ആൾക്കാരെ നോക്കി വോട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ടടാ, ഉണ്ട്. ഞാനല്ല കേട്ടോ അത് പറയണത്, ഇനി എൻ്റെ തലയെ കൊണ്ട് വെക്കരുത്. ഞാൻ അതിശയപ്പെട്ടിരിക്കുക, ഞാൻ അതിശയപ്പെട്ടിരിക്കുകയാണ് പല കാര്യങ്ങളും കണ്ടിട്ട്. ഹിന്ദിയിൽ പിന്നെ അങ്ങനെയല്ലേ, എല്ലാവരും മോഡൽ ലുക്കാ. അതുകൊണ്ട് പിന്നെ ആ കാര്യത്തിൽ അവിടെ ഒരു ടെൻഷൻ ഇല്ല. അതിനകത്ത് എക്സൽ ചെയ്യുന്ന ആൾക്കാരിക്കും വോട്ട്. ഇവിടെ അങ്ങനെയല്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, നമുക്ക് ലുക്ക് ബേസിസ് ആണെങ്കിൽ ലുക്ക് അല്ലെങ്കിലും ഏത് ലുക്കാണെങ്കിലും കളിച്ചാൽ അവർക്ക് വോട്ട് കിട്ടുവേ, നന്നായിട്ട് കളിച്ചാൽ വോട്ട് കിട്ടുവേ. അതിവിടെ കളിക്കുന്നില്ല, അതിവിടെ ആരും കളിക്കുന്നില്ലെന്നേ. ലുക്ക് ഉണ്ടെങ്കിലും ലുക്ക് ഇല്ലെങ്കിലും കളിക്കണ്ടേ? ലുക്കില്ലാത്ത ആൾക്കാർ കളിക്കുക, അപ്പത്തേക്ക് നല്ല വോട്ട് കിട്ടും. അപ്പൊ മനസ്സിലായ, മറ്റുള്ളവർ കളിക്കുന്നില്ല, അപ്പൊ പിന്നെ ലുക്കുള്ള ആൾക്ക് വോട്ട് കിട്ടും, അത്രേ ഉള്ളൂ. അതാണ് ഇപ്പൊ ഇപ്പൊ സീസൺ ഇങ്ങനെ കുറേ പേര് കമന്റ് ചെയ്തെങ്കിലും ചേച്ചി ലുക്ക് കണ്ടൊക്കെ വോട്ട് കൊടുക്കുന്നു. എന്ത് ചെയ്യാനാണ്, എന്ത് ചെയ്യാനാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റുമോ? അവരുടെ പ്രേക്ഷകരുടെ ഇഷ്ടമല്ലേ, നമുക്ക് പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റത്തില്ല. സോ അതിന് ഒരു ചേഞ്ച് വരണമെങ്കിൽ കളിക്കണം.
ലുക്കൊന്നും നോക്കാതെ ആൾക്കാർ വോട്ട് കൊടുക്കും. നന്നായിട്ട് കളിക്കാൻ പറ്റുന്ന ഒരാളുണ്ടെങ്കിൽ. അപ്പം ഇപ്പം പ്രായമുള്ള ആൾക്കാർ, എത്രയോ പ്രായമുള്ള ആൾക്കാർക്ക് ഇപ്പം bigg boss ഇൽ എക്സൽ ചെയ്യുന്നുണ്ട്, അവർ സൂപ്പർ ആവുന്നുണ്ട്. പിന്നെ നല്ല രീതിയിൽ തന്നെ ഇപ്പം രജിത് സാറ് കയറി ഭയങ്കരമായിരുന്നു. ഇപ്പം കയറിയ ആൾക്കാർ മുഴുവൻ, സാബു ചേട്ടനാണെങ്കിലും രജിത് സാറാണെങ്കിലും ഒക്കെ ഒരു കുറച്ചും കൂടെ ഒരു കുറച്ച് പ്രായമുള്ള ആൾക്കാർ, പ്രായം ഞാൻ തീരെ അല്ല എന്നാ ഞാൻ പറയുന്നത്, യങ്സ്റ്റേഴ്സ് അല്ല, പക്ഷെ അവരൊക്കെ പ്രേക്ഷക ശ്രദ്ധ നേടിയ ആൾക്കാരല്ലേ. അപ്പം അതുകൊണ്ട് അതൊന്നും മാറ്റർ അല്ല. പക്ഷെ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വരാനുള്ള കാരണം വേറെ ആരും കളിക്കുന്നില്ല, അതുകൊണ്ടാണ് ലുക്കും അതുമൊക്കെ നോക്കി വോട്ട് വരുന്നത്. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ബാക്കിയുള്ളവർ കളിക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ സായിയുടെ കാര്യം, സായിക്ക് കാലൊന്നും ഒട്ടും വയ്യ, എന്താണെന്നൊന്നും ഒരു പിടിയില്ല, നോക്കാം നമുക്ക്. പിന്നെ ഒരു ഇപ്പോൾ ഒരു മണി മണി ട്രിക്ക് എന്ന് പറഞ്ഞ സംഭവം വരും. മണി ട്രിക്ക് അല്ലേ? ആ, അതായത് തലയിലൊരു ഒരു ഹെഡ് ഗിയർ ഉണ്ടാവും, അതിലൊരു ബെല്ലുണ്ടാവും. ആ ബെല്ലിൽ ബസറടിക്കും, ഒന്ന് അനങ്ങിക്കഴിഞ്ഞാൽ ആ ബെല്ലടിച്ച് കഴിഞ്ഞാൽ ഔട്ടാണ്. പല റൗണ്ടുകളുണ്ട്. ആ റൗണ്ടിൽ എണീക്കുക, ഒറ്റക്കാല് നിൽക്കുക, മറ്റുള്ളവർക്ക് ട്രിഗർ ചെയ്യുക. ഗബ്രിയുടെ ചുറ്റും കിടന്ന് ജിൻഡോ കറങ്ങുന്നുണ്ട്. ഗബ്രി അവിടെ നീ നിന്റെ കാലം നിർത്തിയപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ റഫറി രതീഷാണ്. രതീഷിനെ ഒരുപാട് പറയുന്നുണ്ട്, ആര് നിങ്ങൾ വെറും അഴുക്ക ജഡ്ജാണെന്നൊക്കെ പറയുന്നുണ്ട്. രതീഷ് മാറ്റി മാറ്റി പറയുന്നുണ്ടാണോ എനിക്കറിയില്ല. എന്തായാലും ജാസ്മിനും ശ്രീതുവും രതീഷിൻ്റെ പുറകെയാണെന്ന്. അപ്പോൾ അതൊക്കെ വരാൻ പോണേ ഉള്ളൂ, അപ്പോൾ പറയാം. അപ്പോൾ അത് അതുകൊണ്ട് നിങ്ങൾ കുറേ പേര് കമൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്, ചേച്ചി എന്ത് ചേച്ചി ഇങ്ങനെയൊക്കെ വോട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ കളിക്കാത്തതുകൊണ്ട് തന്നെയാണ്. കളിച്ചിരുന്നെങ്കിൽ ആരും ലുക്കും നോക്കൂല, ഒന്നും നോക്കൂല, വോട്ട് കൊടുക്കും. കളിക്കുന്ന ആൾക്കാർക്ക് വോട്ട് കൊടുക്കും. കളിക്കാതെ നമ്മളിപ്പോൾ എന്തോന്ന് പറയാൻ പറ്റും? അൻപത് ദിവസമായി, ഇനിയെങ്കിലും കളിച്ചൂടെ? അഭിഷേക് എസൊക്കെ മിക്കവാറും എനിക്ക് തോന്നുന്നു അടുത്ത ആഴ്ചയും കൂടെ സേവ് ആയി കഴിയുമ്പോൾ കളിക്കുമെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കൊരു പിടിയുമില്ല. സായിയുടെ കാര്യത്തിൽ എനിക്കൊരു പിടിയുമില്ല. അതേപോലെ തന്നെ അർജുൻ ഇങ്ങനെ തന്നെ പോവും. പിന്നെ പിന്നെ ആരാ ഉള്ളത്? രതീഷ്. രതീഷ് ഗെയിം ചേഞ്ച് ചെയ്യും. രതീഷ് അതിനകത്ത് നമ്മുടെ ഗെയിമറായിട്ട് മാറുകയാണെങ്കിൽ ഗെയിം ചേഞ്ച് ചെയ്യും, ഉറപ്പാണ്. അതിനനുസരിച്ച് ജിൻഡോ ഗെയിം ചേഞ്ച് ചെയ്യും. ജാസ്മിൻ്റെ കാര്യത്തിൽ ഗബ്രിയുടെ കാര്യത്തിൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഗബ്രി ഔട്ടാവുകയാണെങ്കിൽ ജാസ്മിൻ വേറെ തന്നെ ഒരു ലെവലിലേക്ക് പോവും, വേറെ തന്നെ ഒരു ലെവലിലേക്ക് പോവും. നിങ്ങൾ നോക്കിക്കോ, ആ ഗബ്രിയുടെ എവിക്ഷൻ നടക്കുകയാണെങ്കിൽ ഭയങ്കരമായ ഒരു മാറ്റം വരും ജാസ്മിന്. ഒന്നെങ്കിൽ അത് പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ്. പോസിറ്റീവ് ആവുകയാണെങ്കിൽ പിടിച്ചാൽ കിട്ടൂല, പിടിച്ചാൽ കിട്ടില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഭയങ്കരമായി മുന്നോട്ട് പോരും, കയറും. നോക്കാം നമുക്ക്. ബട്ട് കയറാൻ ചാൻസ് ഉള്ളപ്പോൾ അതിനനുസരിച്ച് മറ്റുള്ളവരും കയറണം, ഇല്ലെങ്കിൽ അവിടെ ഇങ്ങനെ ഇരിക്കും നോക്കിക്കൊണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതാണ് ഇന്നത്തെ വീഡിയോ. അത് കഴിഞ്ഞ് അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഒന്നും ആയിട്ടില്ല, ഇങ്ങനെ ചർച്ചകളും ഈ നമ്മുടെ എല്ലാവരും ഇങ്ങനെ ഇരുന്ന് മൂലയിൽ മൂലയിൽ ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് ചർച്ച ചെയ്യുന്നതേ ഉള്ളൂ. ബട്ട് ഗെയിം ഒന്നും വന്നിട്ടില്ല. അതാണ് ഞാൻ പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ വെറുതെ അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഋഷിയുടെ പ്ലാൻ നടക്കുമെന്ന് തോന്നുന്നില്ല. അത് മിക്കവാറും bigg boss തന്നെ കട്ട് ചെയ്യും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.